എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, നമുക്ക് എത്രമാത്രം പ്രായം കൂടിയാലും നമ്മളെ കണ്ട യുവാക്കന്മാരും യുവതികളുമായിട്ടിരിക്കണം. അപ്പോൾ എനിക്ക് 41 വയസ്സുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊട്ടും പ്രായം പിടിക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഫേസിലെ സ്കിന്ന് എപ്പോഴും ഇങ്ങനെ യുവത്വത്തോടെ ഇരിക്കാൻ, ഒരു 20 വയസ്സെങ്കിലും ഈ മുഖത്തു നിന്നൊന്ന് കുറയാനായിട്ട്, അങ്ങനെ സുന്ദരന്മാരും സുന്ദരികളുമായിട്ടായിരിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 7 ഫേഷ്യൽ എക്സസൈസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും യുവാക്കന്മാരും യുവതികളുമായി മാറാനായിട്ട് സാധിക്കും. ആ സ്കിന്നിന് ആ ഒരു തിളക്കവും ഓജസ്സും തേജസ്സും ഒക്കെ വരുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ചർമ്മ കാന്തി കൂട്ടാനും ആ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കാനും കൂടുതൽ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആകാനും 10-ലധികം സൗന്ദര്യ ഗുണങ്ങളുള്ള 100% ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഒന്നാമതായിട്ട് കവിള് തുടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. പലരുടെ ഒരു പ്രശ്നമാണ് കവിളിങ്ങനെ ഒട്ടിയിരിക്കും, ചൊട്ടിയിരിക്കും. അപ്പോൾ അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നത്തില്ല. അപ്പോൾ ഈ കവിള് കൂട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് കവിളിൽ കുറച്ച് വെള്ളം കൊള്ളുക. അതായത് രണ്ട് കവിളും അങ്ങനെ വീർത്തിരിക്കുന്ന രീതിയിൽ വെള്ളം കൊള്ളുക. അങ്ങനെ വെള്ളം കൊണ്ട് അത് നമ്മൾ ഏത് വെള്ളത്തിലാണോ കുളിക്കുന്നത് ആ ഒരു സെയിം ടെമ്പറേച്ചറിലുള്ള വെള്ളം വേണം നമ്മൾ വായിലോട്ട് കൊള്ളാനായിട്ട്. അതങ്ങനെ കവിള് വീർപ്പിച്ച് പിടിച്ച് നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ഒരു കുളി പാസ്സാക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ വെള്ളം നിങ്ങൾ തുപ്പിക്കളയാനായിട്ട് പാടില്ല. അപ്പോൾ ഒരു 15 മിനിറ്റാണ് നിങ്ങൾ കുളിക്കുന്നതെങ്കിൽ ആ 15 മിനിറ്റും ഇങ്ങനെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ കുളിക്കുക. അപ്പോൾ ആ കുളി കഴിഞ്ഞ് തോർത്തി കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം തുപ്പിക്കളയുക. അപ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത് നിങ്ങളുടെ കവിള് മെല്ലെ മെല്ലെ നല്ല തുടുത്ത് വരാനായിട്ട് തുടങ്ങും, നല്ല വീർത്ത് നല്ല തക്കുട് വാവകളാകാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ വേറെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ബെനിഫിറ്റാണ്. നമ്മുടെ ഉള്ളിലുള്ള കഫവും അതുപോലെയുള്ള അൺവാണ്ടഡ് സാധനങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിൽ കലരുകയും അങ്ങനെ നമ്മൾ തുപ്പിക്കളയുമ്പോൾ അതൊക്കെ പുറത്തോട്ട് പോവുകയും ചെയ്യും. അപ്പം വായിലുള്ളിലുള്ള വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ആ ഒരു വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ പോകുന്നതാണ്. അങ്ങനെ ഡബിൾ എഫക്റ്റാണ്. അതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു എക്സസൈസാണ് നമ്മളിങ്ങനെ കാറ്റ് ഊതുന്ന പോലെ മുഖം രണ്ട് കവിളുകളും വീർപ്പിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മുടെ വിരലുകൾ ഇങ്ങനെ വെച്ചിട്ട് പുറത്തേക്ക് നമ്മൾ ഈ കാറ്റ് ഊതിക്കളയുക. സൈക്കിൾ പമ്പിൽ ഇങ്ങനെ കാറ്റടിക്കുന്ന പോലെ കാണിച്ചു തരാം. അങ്ങനെ ഒരു 20 സെക്കൻഡ് നേരം അതും ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ കവിളിന് നല്ല രീതിയിലുള്ളൊരു സ്ട്രെച്ച് കൊടുക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖവും ഒക്കെ നല്ല സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടുത്തു വരുന്നതാണ്. രണ്ടാമതായിട്ട് കഴുത്തിൻ്റെ പേശികളെ ശക്തിപ്പെടുത്താനുള്ള ഒരു എക്സസൈസാണ്. അപ്പോൾ അതുവഴി നമുക്ക് ഇപ്പോൾ ഡബിൾ ചിന്ന് മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ഡബിൾ ചിന്ന് ഉള്ളതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പ്രായം കൂടുതൽ തോന്നുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് രണ്ട് താടി, ഇരട്ടത്താടി എന്നൊക്കെ പറയത്തില്ലേ, ആ പ്രശ്നമൊക്കെ മാറുകയും ചെയ്യും. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആവാനുള്ള ഒരു എക്സസൈസാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ തല വെച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ അങ്ങനെ ഒരു 30 പ്രാവശ്യം മാക്സിമം മേളിലോട്ട് തല പൊക്കുക, അതുപോലെ തന്നെ താഴത്തോട്ടും കുനിക്കുക, വീണ്ടും പൊക്കുക. അപ്പോൾ ഈ ഒരു സൈഡിലത്തെ ആ ഒരു മസിലൊക്കെ നല്ല രീതിയിൽ ബലം പ്രാപിക്കും. അതുപോലെ തന്നെ തിരിച്ച് ലെഫ്റ്റ് സൈഡിലോട്ടും തല വെച്ചിട്ട് മാക്സിമം ഇങ്ങനെ നമുക്ക് എത്രമാത്രമാണോ കഴുത്ത് പൊക്കവും താത്തുകയും ചെയ്യാമെന്ന് ആ രീതിയിൽ പൊക്കവും താത്തുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് താത്തുമ്പം ശ്വാസം പുറത്തോട്ട് വിടാം, മേളിലോട്ട് ഉയർത്തുമ്പം ശ്വാസം അകത്തേക്ക് എടുക്കാം എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കുക. അത് വളരെ എഫക്റ്റീവാണ്, നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ പേശിയൊക്കെ വളരെ ദൃഢമാകാനായിട്ട് സഹായിക്കും. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഈ ലിപ്സിൻ്റെ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ കവിളുകളുടെ പേശികളുമൊക്കെ ശക്തിപ്പെടുത്താനായിട്ടുള്ളൊരു എക്സസൈസാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിലെ പേശികളൊക്കെ ബലപ്പെടുമ്പോഴാണ് നമ്മുടെ സ്കിന്നിങ്ങനെ അയഞ്ഞു തൂങ്ങി താഴത്തോട്ട് പോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രായം തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സ്കിന്നിങ്ങനെ അയഞ്ഞു തൂങ്ങി തൂങ്ങി താഴത്തേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ ആ പ്രശ്നമൊക്കെ മാറും. അപ്പോൾ ഈ സ്കിന്നിൻ്റെ പേശികളെ ബലപ്പെടുത്തുന്ന എക്സസൈസുകൾ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അതിനായിട്ട് നമ്മൾ നാവിൻ്റെ തുമ്പറ്റം ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ അകത്ത് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് ഈ
ഒരു അപ്പർ ലിപ്സിൻ്റെ മോണയുടെ മുകളിലൂടെ
വശത്തേക്ക് കൊണ്ടുപോവുക. ആ രീതിയിൽ വളരെ പയ്യെ കൊണ്ടുവന്നാൽ മതി. ആ രീതിയിൽ വളരെ പയ്യെ കൊണ്ടുവരിക. അത് കഴിഞ്ഞ് തിരിച്ചതുപോലെ തന്നെ അങ്ങനെ തിരിച്ചിങ്ങോട്ടും കൊണ്ടുവരിക. അങ്ങനെ ഒരു 5 പ്രാവശ്യം മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു നാവ് ഈ ഒരു താഴത്തെ ലിപ്സിൻ്റെ വശത്തേക്ക് കൊണ്ടുവരിക. അവിടുന്ന് നമ്മൾ മെല്ലെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക.
ആ ഒരു ലോവർ ലിപ്സിൻ്റെ മോണയുടെ മുകളിലൂടെ
അവിടെ തിരിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇനി അടുത്തതായിട്ട് നാവ് കൊണ്ട് കവിളിനെ ഒന്ന് മസാജ് ചെയ്യുക. അത് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമുക്കങ്ങ് ചെയ്യാം. ആദ്യമായിട്ട് റൈറ്റ് സൈഡിൽ നമുക്ക് നാവ് ഇങ്ങനെ വെച്ചിട്ട് സർക്കുലർ മോഷനിൽ അങ്ങനെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും, വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നാവ് വെച്ചിട്ട് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ നാവിൻ്റെ തുമ്പ് കൊണ്ട് മൊത്തത്തിലൊരു സർക്കുലർ മോഷനിലുള്ളൊരു മസാജാണ്. അപ്പോൾ നമുക്ക് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നാവിൻ്റെ തുമ്പ് കൊണ്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു നാവ് ഈ ഒരു പൊസിഷനിൽ ഇവിടെ വെക്കുക.
അപ്പർ ലിപ്സിൻ്റെയും ലോവർ ലിപ്സിൻ്റെയും മോണയുടെ മുകളിലൂടെ നാവിങ്ങനെ സർക്കുലർ മോഷനിൽ വരണം.
അങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം തിരിച്ചതുപോലെ തന്നെ അങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസിലും ആ ഒരു മൊത്തം പോർഷനിൽ ഇങ്ങനെ റൗണ്ടായിട്ട് സർക്കുലർ മോഷനിൽ നമ്മൾ മൂവ് ചെയ്യണം. അപ്പോൾ അതും ഒരു 5 പ്രാവശ്യം മെല്ലെ ചെയ്യുക. അപ്പോൾ അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ആ ഒരു കവിളിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചിന്നിൻ്റെ ഭാഗത്തുള്ള ആ ഒരു മസിലുകളൊക്കെ ശക്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇനി നാലാമത്തെ നമ്മുടെ ജോലൈൻ കറക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ അതിലൂടെ ഇരട്ടത്താടിക്കും ഒരു പരിഹാരം തന്നെയാണ്. ഡബിൾ ചിൻ പ്രശ്നമുള്ളവർക്കും അതൊരു ഉപകാരം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ തമ്പും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫിംഗറും പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് മെല്ലെ പുറകിലോട്ട് മസാജ് ചെയ്യുക.
ഈ രീതിയിൽ ഒരു 20 പ്രാവശ്യം നമ്മളങ്ങനെ പുറകോട്ട് മസാജ് ചെയ്യുക. ഇനി അഞ്ചാമതായിട്ട് നമ്മുടെ കഴുത്തിൻ്റെയും അതുപോലെ തന്നെ മുഖത്തെ പേശികളുടെയും മൊത്തത്തിൽ ആ ഒരു ബലം വർദ്ധിപ്പിക്കുന്ന, ദൃഢത വർദ്ധിപ്പിക്കുന്ന ഒരു എക്സസൈസാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ആദ്യമേ ഇങ്ങനെ പിടിക്കുക ബാക്കിൽ. അതിനുശേഷം നമ്മുടെ കഴുത്ത് എത്രമാത്രം മുകളിലേക്ക് ഉയർത്താവോ അങ്ങനെ മുകളിലേക്ക് ഉയർത്തി നമ്മൾ ആ ഒരു സീലിങ്ങിലേക്ക് നോക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുക. ഒരു 20 സെക്കൻഡ് നേരം അങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. അതായത് ശ്വാസം മൂക്കിലൂടെ തന്നെ നോർമലായിട്ട് ഉള്ളിലേക്ക് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഉച്ഛ്വസിക്കുന്നത്, വായു പുറത്തേക്ക് വിടുന്നത് വായിലൂടെ നമ്മൾ ആ ഒരു ഉച്ഛ്വാസവായു പുറത്തേക്ക് വിടുന്നു. ആ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുക. ഒരു 20 സെക്കൻഡ് നേരം അങ്ങനെ നിൽക്കുക. ഇനി ആറാമതായിട്ട് ഈ ചുണ്ടുകളും അതുപോലെ തന്നെ നമ്മുടെ ചിന്നും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സസൈസാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഇങ്ങനെ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് മുന്നോട്ട് പിടിക്കുക. അതിനുശേഷം ഈ ചുണ്ട് വലതുവശത്തേക്ക്, ഈ ചുണ്ടും താടിയും ഉൾപ്പെടെ വലതുവശത്തേക്ക് ചലിപ്പിക്കുക. ഒരു 6 സെക്കൻഡ് നേരം അവിടെ ആ ഒരു പൊസിഷനിൽ തുടരുക. അതിനുശേഷം വീണ്ടും ചുണ്ട് നേരെ കൊണ്ടുവരിക. വീണ്ടും ഇടതുവശത്തോട്ട് ചുണ്ട് ഈ രീതിയിൽ കൊണ്ടുവരിക. 6 സെക്കൻഡ് നേരം ചുണ്ടും അതുപോലെ തന്നെ താടിയും ആ രീതിയിൽ പിടിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ചുണ്ട് നേരെ കൊണ്ടുവരിക. അത് ഒരു 5 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അതിനുശേഷം ചില വേഗത്തിൽ തന്നെ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഈ ചുണ്ട് ഇങ്ങനെ ചലിപ്പിക്കുക. അതൊരു 6 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. ഇനി ഏഴാമതായിട്ട് ജോ മൂവ്മെൻറ്റ്സ് ആണ്. അപ്പം നമ്മുടെ ഈ ഒരു കീഴ്ത്താടി പല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഈ ഒരു കീഴ്ത്താടിക്ക് നല്ല രീതിയിലുള്ള ഉറപ്പും ബലവും ഒക്കെ നൽകുകയും അതിനൊരു ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരുപാട് എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഡബിൾ ചിൻ പ്രശ്നവും പരിഹരിക്കപ്പെടാനായിട്ട് ഇടയാവും. അപ്പോൾ പല രീതിയിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇത് ശാന്തമായിട്ട് ഒരു യോഗ പൊസിഷനിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ നിവർന്ന് നിന്നിട്ടോ അല്ലെങ്കിൽ നിവർന്നിരുന്നിട്ടോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ ചുണ്ടുകൾ അടച്ചു പിടിച്ചിട്ട് കീഴ്ത്താടി നമ്മൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തള്ളുക. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ അകത്തേക്ക് വലിക്കുക, മുന്നോട്ട് തള്ളുക, പുറകോട്ട് വലിക്കുക. അതിനുശേഷം ചുണ്ടുകൾ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ വലത് സൈഡിലേക്കും ഇടത് സൈഡിലേക്കും ഈ ഒരു കീഴ്ത്താടി അങ്ങനെ ചലിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ചലിപ്പിക്കുമ്പോഴും നമുക്ക് ആ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുന്നതാണ്. അതിനുശേഷം വാ കുറച്ച് തുറന്നു പിടിച്ചുകൊണ്ട് ഈ പറഞ്ഞ കീഴ്ത്താടി മുന്നോട്ടെടുക്കുക, അതുപോലെ തന്നെ പുറകോട്ട് വലിക്കുക, മുന്നോട്ടെടുക്കുക, പുറകോട്ട് വലിക്കുക. അപ്പോൾ അതൊക്കെ നല്ലൊരു സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. ഇനി ബോണസ് ആയിട്ടൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ രണ്ട് കൈപ്പത്തിയുടെ ഇതിനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി ചൂട് പിടിപ്പിക്കുക. ചൂട് പിടിപ്പിച്ചതിന് ശേഷം വളരെ ജെൻറ്റിലായിട്ട് മുഖത്തൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പുറകിലേക്ക് മസാജ് ചെയ്യുക. ഇങ്ങനെ ഇതൊരു 5 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അത് ഏറ്റവും നല്ലത് തേനാണ്. ഇപ്പോൾ ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടുമെങ്കിൽ, കടയിൽ പലതും ഡ്യൂപ്ലിക്കേറ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ തേൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാം. ഇനി തേനിൽ മാത്രമല്ല അപ്ലൈ ചെയ്യാവുന്നത്, നമുക്ക് വേണമെങ്കിൽ തൈരിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ എന്തെങ്കിലും പൾപ്പിലും അപ്ലൈ ചെയ്യാം. ഇപ്പം തക്കാളിയുടെ നീരിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ പപ്പായയുടെ ആ ഒരു പൾപ്പിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അത് കസ്തൂരി മഞ്ഞളുമായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അതൊരു 30 മിനിറ്റ് നേരം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. അത് ഫേസിൽ മാത്രമല്ല, ബോഡിയിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. സ്ത്രീകൾക്ക്, പുരുഷന്മാർ അപ്ലൈ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ താടിയിലാവാതെ നോക്കണം. താടിയിലായാൽ ചിലപ്പോൾ അത് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞ് കഴുകി കളയുമ്പോൾ താടി വീണാലൊന്നും കുഴപ്പമില്ല, നമ്മളവിടെ അപ്ലൈ ചെയ്ത് വെക്കരുതെന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ മുഖത്തെ കരിമങ്കലി അല്ലെങ്കിൽ കറുത്ത പാടുകൾ, കരിവാളിപ്പുകൾ, മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറിയിട്ട് നല്ല വെളുത്ത് സ്കിന്നിങ്ങനെ കൂടുതൽ ബ്രൈറ്റായി വരും. ഓരോ ദിവസവും ആ സ്കിൻ ടോൺ ശരിയായി വരും. സ്കിന്നിന് നല്ല ഗ്ലോ വരും. പലരും പറയുന്നതാണ് സ്കിൻ നല്ല പട്ടുപോലെ അല്ലെങ്കിൽ സ്കിന്നിങ്ങനെ നല്ല തിളങ്ങുന്നു, തിളക്കം വരുന്നുണ്ട്, കൂടുതൽ കളർ വെച്ച് കൂടുതൽ ബ്രൈറ്റായി എന്നൊക്കെ എല്ലാവരും തന്നെ ഉപയോഗിച്ചവർ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വേണ്ടവർ എത്രയും വേഗം എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.